നമസ്കാരം. അച്ഛനെ സഹായിക്കാൻ സിലോണിലേക്ക് കുടിയേറിയ മെഗ്രാലിലെ അബ്ദുള്ള ഹാജി. സൈന്യത്തിൽ നിന്നും തമിഴർക്ക് രക്ഷയൊരുക്കിയ ധീരൻ. സർക്കാരിനെ പ്രതിരോധത്തിലാക്കാൻ വേലുപ്പിള്ള പ്രഭാകരൻ തട്ടിക്കൊണ്ടുപോയി ബന്ദിയാക്കിയിട്ടത് ഇരുപത്തിയൊൻപത് ദിവസം. കൊളംബോയിൽ ആർക്കും തകർക്കാനാകാത്ത ബിസിനസ് സാമ്രാജ്യം പടുത്തുയർത്തി. ലങ്കയിലെ കറുത്ത ഈസ്റ്റർ ജീവനെടുത്ത റസീനയുടെ അച്ഛൻ ശ്രീലങ്കയുടെ ഹൃദയത്തുടിപ്പിനൊപ്പം ജീവിച്ചയാളായിരുന്നു. ശ്രീലങ്കയിലെ കറുത്ത ഈസ്റ്ററിൽ മലയാളി വനിത Rasina ഖാദർ കൊല്ലപ്പെട്ടത് ഷാങ്ഗ്രില്ല ഹോട്ടലിൽ താമസിച്ചിരുന്ന മുറി ഒഴിയാനെത്തിയപ്പോഴായിരുന്നു. ശ്രീലങ്കൻ പൗരത്വമുള്ള റസീനയും കുടുംബവും ഇപ്പോൾ ദുബായിലാണ് സ്ഥിരതാമസം. ശ്രീലങ്കൻ പൗരത്വമായിരുന്നു റസീനയ്ക്കും ഉണ്ടായിരുന്നത്. ഭർത്താവ് ഖാദർ കുക്കോടിയെ ജോലിസ്ഥലമായ ദുബായിലേക്ക് യാത്ര ചെയ്യിച്ച് ഇവർ താമസിച്ചിരുന്ന ഷാങ്ഗ്രില്ല ഹോട്ടലിൽ മടങ്ങിയെത്തിയതായിരുന്നു Rasina. ഇന്ന് നാട്ടിലേക്ക് മടങ്ങാനിരിക്കുകയായിരുന്നുവെന്ന് കാസർഗോഡ് മെഗ്രാൽ പുത്തൂരിലെ ബന്ധുക്കൾ പറയുന്നു. ഇവരുടെ പിതാവ് പി എസ് അബ്ദുള്ള ഹാജിയും അദ്ദേഹത്തിന്റെ പിതാവ് പി എസ് സൈനുദ്ദീനും ശ്രീലങ്കയിൽ ബിസിനസ്സുകാരായിരുന്നു. അബ്ദുള്ള ഹാജിയെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ കൊളംബോയിൽ നിന്ന് എൽ ടി ടി പ്രവർത്തകർ തട്ടിക്കൊണ്ടുപോയി ഇരുപത്തിയൊൻപത് ദിവസങ്ങൾ കസ്റ്റഡിയിൽ വെച്ചിരുന്നു. ഇവരുടെ പിൻതലമുറക്കാരനായ റസീനയുടെ സഹോദരൻ ബഷന്റാണ് ഇപ്പോൾ കൊളംബോയിൽ ബിസിനസ് നടത്തുന്നത്. പെട്രോളിയം, പൊടിമില്ല്, ഗതാഗതം തുടങ്ങിയവ മേഖലകളിലാണ് ബിസിനസ്. കെമിക്കൽ എഞ്ചിനീയറായ ഖാദർ കുക്കോടി ദുബായിലും ദക്ഷിണാഫ്രിക്കയിലുമായാണ് ജോലി ചെയ്യുന്നത്. ദക്ഷിണാഫ്രിക്കയിൽ ഗബ്ബോണിൽ ഒരു വളം നിർമ്മാണ കമ്പനിയുടെ വൈസ് പ്രസിഡന്റും ഉപദേശകനുമാണ് കർണാടക സൂരത്കൽ സ്വദേശിയായ ഇദ്ദേഹം. റസീനയ്ക്കൊപ്പം പത്ത് ദിവസം മുൻപാണ് കൊളംബോയിലെത്തിയത്. ലങ്ക ചുറ്റിക്കാണുകയും സഹോദരന്റെ കൂടെ രണ്ട് ദിവസം തങ്ങുകയുമായിരുന്നു റസീനയുടെ ലക്ഷ്യം. ഞായറാഴ്ച രാവിലെ ഖാദറിനെ വിമാനത്താവളത്തിൽ കൊണ്ടുവിടാൻ ബഷീറാണ് പോയത്. മടങ്ങി വന്ന് റസീനയും കൂട്ടി വീട്ടിലേക്ക് മടങ്ങാനായിരുന്നു ബഷീറിന്റെ പരിപാടി. കൊളംബോയിലുള്ള ബന്ധുക്കളായ തഹാബ്, ലിയാഖത്ത് അലി എന്നിവരോടും ഹോട്ടലിലെത്താനും അവിടുന്ന് പ്രഭാത ഭക്ഷണം കഴിഞ്ഞ് ബഷീറിനൊപ്പം പോകാമെന്നും പറഞ്ഞിരുന്നു. ഇവരും ബഷീറും എത്താൻ വൈകിയത് കൊണ്ട് Rasina റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിക്കാനിരുന്നു. അപ്പോഴായിരുന്നു സ്ഫോടനമുണ്ടായത്. ബന്ധുക്കൾ ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിലാണ് മൃതദേഹം തിരിച്ചറിഞ്ഞത്. രണ്ടാഴ്ച മുൻപ് Rasina മൊഗ്രാൽ പുത്തൂരിൽ വന്നിരുന്നു. അവിടെയും ചെമ്മനാടുമുള്ള ബന്ധുവീടുകളെല്ലാം എത്തിയിരുന്നു. കൊളംബോയിൽ നിന്ന് തിരിച്ച് തിങ്കളാഴ്ച മംഗളൂരുവിലെത്താൻ ടിക്കറ്റും ബുക്ക് ചെയ്തിരുന്നതാണ്. അടുത്ത ദിവസങ്ങളിൽ ബന്ധുക്കളെയെല്ലാം ചേർത്ത് കൊളംബോയിൽ കുടുംബസംഗമം നടത്താനും Rasina പദ്ധതിയിട്ടു. അതിനിടെയാണ് കുടുംബത്തെ ഞെട്ടിച്ച് ദുരന്തമെത്തിയത്. പുലികളുടെ കേന്ദ്രമായ ജാഫ്നയിൽ നിന്ന് തൊണ്ണൂറ് കിലോമീറ്ററോളം അകലെയുള്ള വാവ്നിയയിൽ യുണൈറ്റഡ് നാഷണൽ പാർട്ടി നേതാവായിരുന്നു റസീനയുടെ അച്ഛൻ അബ്ദുള്ള ഹാജി. ശ്രീലങ്കയിലെ തമിഴരുടെ മോചനത്തിനായി പോരാടിയിരുന്ന Liberation Tigers of Tamil Eelam അഥവാ എൽ ടി ടി ഇ എന്ന തമിഴ് പുലികൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഡിസംബർ അവസാനം ഒരു വെള്ളിയാഴ്ചയാണ് ഇദ്ദേഹത്തെ തട്ടിക്കൊണ്ടുപോയത്. ട്രക്കിൽ തോക്കുമായി എത്തിയ മൂന്ന് പേർ പിടികൂടി കണ്ണുകെട്ടി അജ്ഞാത സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയായിരുന്നു. കൊടുംകാട്ടിലെ ടെന്റിലാണ് എത്തിച്ചത്. വൻതുക മോചനദ്രവ്യം ആവശ്യപ്പെട്ട് വീട്ടുകാരെ വിവരം അറിയിച്ചു. അബ്ദുള്ള ഹാജിയുടെ പാർട്ടിയായ യു എൻ പിയിലെ പ്രേമദാസയായിരുന്നു അന്ന് ശ്രീലങ്കൻ പ്രസിഡന്റ്.
വിദേശകാര്യമന്ത്രി Shahul Hameed, speaker M A Muhammad തുടങ്ങിയവരൊക്കെ അടുത്ത സുഹൃത്തുക്കൾ. മുഴുവൻ സമയവും വൈദ്യുതി പ്രവഹിക്കുന്ന കമ്പിവേലിയുടെ നടുവിൽ കുളിക്കാതെ ഇരുപത്തിയൊൻപത് ദിവസം അദ്ദേഹം കഴിച്ചുകൂട്ടി. ഒടുവിൽ വീട്ടുകാർ വൻതുക കൊടുത്താണ് മോചിപ്പിച്ചത്. തടവിൽ കഴിഞ്ഞപ്പോൾ മുടങ്ങാതെ നിസ്കരിച്ചിരുന്നുവെന്നും ദൈവത്തിലുള്ള വിശ്വാസമാണ് തന്നെ രക്ഷിച്ചതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. തടവിൽ കഴിയവേ ഭാര്യ റുഖ്യബി ഷംനാടിന് പലതവണ കത്തയച്ചെങ്കിലും ഒന്നും കിട്ടിയില്ല. പക്ഷേ മോചന ദിവസം നിശ്ചിത സ്ഥലത്തെത്താൻ റുഖ്യാബിക്ക് പുലികൾ കത്തുകൊടുത്തു. അതുപ്രകാരം അവിടെ എത്തി അവർ കൂട്ടിക്കൊണ്ടു പോന്നു. പിന്നീട് ശ്രീലങ്കയിലെ ബിസിനസ് മകൻ ബഷീറിനെ ഏൽപ്പിച്ച മംഗളൂരു കുദ്രോളിയിലെ വീട്ടിലേക്ക് മടങ്ങിയ അബ്ദുള്ള ഹാജി രണ്ടായിരത്തി പതിനഞ്ചിലാണ് അന്തരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ വാവുനിയ മുനിസിപ്പാലിറ്റിയിൽ കൗൺസിലറായിരുന്നു അബ്ദുള്ള ഹാജി. സാമൂഹിക സേവനത്തിന് ശ്രീലങ്ക സർക്കാരിന്റെ ജസ്റ്റിസ് ഓഫ് പീസ് ബഹുമതി നേടിയ മലയാളി കേരള അസോസിയേഷന്റെയും ഭാരവാഹിയായിരുന്നു. തമിഴ് വംശീയ പ്രശ്നം കത്തിക്കാളുമ്പോൾ തമിഴർക്ക് തന്റെ വീട്ടിൽ അദ്ദേഹം അഭയം നൽകി. ഒരു ഘട്ടത്തിൽ പത്തു കുടുംബങ്ങളെ വീട്ടിൽ പാർപ്പിച്ചു. പിതാവ് സൈനുദ്ദീൻ ബിസിനസ്സിൽ സഹായിക്കാൻ പിതാവ് സൈനുദ്ദീനെ ബിസിനസ്സിൽ സഹായിക്കാനാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ പതിനഞ്ചാം വയസ്സിൽ അദ്ദേഹം മൊഗ്രാൽ പുത്തൂരിൽ നിന്ന് ശ്രീലങ്കയിലേക്ക് കുടിയേറിയത്. News desk Marunadan T V.